എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപത്തിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ജനുവരി മാസത്തെ റേഷൻ ഇനി സുഗമമായി വാങ്ങാൻ രണ്ട് ദിവസം മാത്രം. നാളെ വെള്ളിയാഴ്ചയും മറ്റന്നാൾ ശനിയാഴ്ചയും കഴിഞ്ഞാൽ ഞായറാഴ്ച അവധിയാണ്. അതിനുശേഷം ഇരുപത്തി ഏഴാം തീയതി മുതൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഭക്ഷ്യമന്ത്രിയുമായി നടത്തിയ അവസാനവട്ട ചർച്ചയിലും ചർച്ച പരാജയമായതിനെ തുടർന്ന് സമരവുമായി മുന്നോട്ടു പോവാൻ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, മൊത്ത വിതരണക്കാരും സമരത്തിലായതിനാൽ റേഷൻ കടകളെല്ലാം കാലിയാണ്. നിലവിൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം ആകെ അവതാളത്തിലായിട്ടുണ്ട്. എന്നാൽ റേഷനിൽ പ്രതിസന്ധി ഇല്ല എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഭക്ഷ്യമന്ത്രി സ്വന്തം വകുപ്പിനെ ന്യായീകരിക്കാൻ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പത്രക്കാരുടെ മുന്നിൽ പ്രചരിപ്പിക്കുകയാണ് എന്ന് ജോണി നെല്ലൂർ പ്രതികരിച്ചു. തുറന്ന് പ്രവർത്തിക്കുന്ന എല്ലാ കട ഉടമകൾക്കും മിനിമം വേതനം മൂവായിരം രൂപ നൽകുക, ഹെൽപ്പർമാർക്ക് സർക്കാർ വേതനം നൽകുക, ഡി ബി ടി നടപ്പിലാക്കി പൊതുവിതരണം അട്ടിമറിക്കാനുള്ള കേന്ദ്ര നീക്കം തടയുക. ഡി ബി ടി എന്ന് പറഞ്ഞാൽ റേഷന് പകരം നേരിട്ട് അക്കൗണ്ടിലേക്ക് പണം നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, അത് തടയുക എന്നാണ് പറഞ്ഞത്. പൊതുവിതരണ കോർപ്പറേഷൻ രൂപീകരിക്കുക, E S I, E P F പദ്ധതികളിൽ ഉൾപ്പെടുത്തുക, കടവാടകയും അനുബന്ധ ചെലവുകളും സർക്കാർ നൽകുക, അർഹതയുള്ള സെയിൽസ്മാൻമാരെ ലൈസൻസികളായി സ്ഥിരപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇരുപത്തി ഏഴാം തീയതി മുതൽ റേഷൻ കടകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുന്നത്. അപ്പൊ ഇതുവരെ റേഷൻ വാങ്ങാത്ത ആളുകളെല്ലാം നാളെയും മറ്റന്നാളുമായിട്ട് റേഷൻ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാത്തിരിപ്പിനൊടുവിൽ പറഞ്ഞതിലും നേരത്തെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് പല ആളുകൾക്കും മൂവായിരത്തി ഇരുന്നൂറ് ക്ഷേമ പെൻഷനിൽ ആയിരത്തി അറുന്നൂറിന്റെ ഗഡുക്കളായി കയറി തുടങ്ങിയിട്ടുള്ളത്. മിക്കവാറും ആളുകൾക്ക് ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത് എന്നാണ് വിവരം. ബാക്കി ഗഡു ആയിരത്തി അറുന്നൂറ് നാളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതാണ്. രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഗഡുക്കളായിട്ടാണ് ആ ഒരു തുക എത്തിച്ചേരാറുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് തവണകളായിട്ടാണ് കയറാറുള്ളത്. ചിലപ്പോൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലും അല്ലെങ്കിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിലും അത് കയറാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് നാളെ അത് ക്രെഡിറ്റ് ആകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെയും ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറിൻ്റെ കുറവുണ്ടാകും. രണ്ട് മാസത്തേതാകുമ്പോൾ അത് നാനൂറ്, അറുന്നൂറ്, ആയിരം രൂപയുടെ കുറവുണ്ടാകും. അത് പിന്നീടാണ് ലഭിക്കുക. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പത്തിനാലിന് ആയിരത്തി അറുന്നൂറ് രൂപ ക്രെഡിറ്റ് ആയതുമായി ബന്ധപ്പെട്ട് ഒരു സുഹൃത്തിന് ലഭിച്ചിട്ടുള്ള എസ് എം എസ് ആണിത്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച തുക വിതരണം ആരംഭിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ വിതരണത്തിന് ആവശ്യമായ തുക ചൊവ്വാഴ്ച തന്നെ സർക്കാർ കടമെടുത്തിരുന്നു. ആ ഒരു തുക നേരത്തെ ലഭിച്ചതുകൊണ്ടാണ് തുക വിതരണം നേരത്തെ പറഞ്ഞതിലും നേരത്തെ ആയിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റായി തുടങ്ങിയിട്ടുള്ള തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഒരു ഗഡു മാത്രം ലഭിച്ചിട്ടുള്ള ആളുകളും തീരെ ലഭിക്കാത്ത ആളുകളും കാര്യമാക്കേണ്ടതില്ല. അത് നാളെ തന്നെ എത്തിച്ചേരുന്നതാണ്. നാളെ പത്ത് മണിയോടുകൂടി ഇത് വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സജീവമാകും. അപ്പം ഇനി നമ്മൾ കാത്തിരിക്കുന്നത് കയ്യിൽ പെൻഷൻ വിതരണത്തിനാണ്. കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും തുടങ്ങാനുള്ള സാധ്യത. ശനിയാഴ്ചയോടുകൂടി വിതരണക്കാരുടെ കയ്യിലേക്ക് തുക എത്തുകയാണ് എങ്കിൽ ഞായറാഴ്ച തന്നെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള ലിസ്റ്റും അതോടൊപ്പം തന്നെ ട്രഷറി മുഖാന്തരം പണവും ലഭിക്കേണ്ടതുണ്ട്.
എന്നാൽ മാത്രമേ വീടുകളിലെത്തിച്ച് പെൻഷൻ വിതരണം തുടങ്ങാനാകൂ. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അപ്ഡേഷനുകൾ വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് മനോരമയുടെ ഓൺലൈൻ റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. നാളത്തെ പത്രത്തിലും ഈ ഒരു ന്യൂസ് ഉണ്ടാകാം. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടായേക്കും എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്. ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ എത്ര രൂപ വർദ്ധിപ്പിക്കണമെന്ന ചർച്ച അന്തിമഘട്ടത്തിലാണ്. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാക്കിയ തിരിച്ചടി മറികടക്കാനാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ആ സർക്കാർ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ തന്നെ മാസം തോറും മുടക്കുന്ന അവസ്ഥയുണ്ടാക്കി. ഇത് സർക്കാരിനെതിരെ ജനവികാരം ഉണ്ടാക്കിയെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായ തിരിച്ചടികൾക്ക് ഇത് മുഖ്യ കാരണമായി എന്നുമാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് അവസാന സമ്പൂർണ്ണ ബജറ്റിൽ തീരുമാനം ഉണ്ടാകണമെന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. പ്രകടന പത്രികയിലെ വാഗ്ദാനമായ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കുക നിലവിലെ സാമ്പത്തിക സാഹചര്യത്തിൽ അസാധ്യമാണ്. എന്നാലും എത്ര കൂട്ടണമെന്ന ചർച്ച അവസാന ഘട്ടത്തിലാണ്. എന്നാലും വർധനവ് നാമമാത്രമായ തുക ആയിരിക്കില്ല എന്നതാണ് വിവരം. വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയിൽ കുറയാതെ വർധനവുണ്ടാകും.
ചെറിയ വർധനവാണെങ്കിൽ പോലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സർക്കാരിന് വലിയ ബാധ്യതയായി അത് മാറും. ആസൂത്രണ വകുപ്പ് ഈ മുന്നറിയിപ്പ് സർക്കാരിന് നൽകിയിട്ടുണ്ട്. പക്ഷേ നിർണായകമായ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് സാമ്പത്തിക അച്ചടക്കത്തേക്കാൾ രാഷ്ട്രീയ നിലനിൽപ്പാണ് സർക്കാരും മുന്നണിയും മുൻഗണന നൽകുന്നത്. അടുത്ത മാസം ഏഴിനാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതിൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് മനോരമയുടെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷത്തിൽ മൂന്ന് ഗഡുക്കളായി രണ്ടായിരം രൂപ ലഭിക്കുന്ന പത്തൊൻപതാം ഗഡുവാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അവസാനമായി ലഭിച്ചത് പതിനെട്ടാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചാം തീയതിയായിരുന്നു. അത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയായിരുന്നു. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ അവസാന ഗഡുവായിട്ടുള്ള പത്തൊൻപതാം ഗഡുവാണ്. ഇത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ്. ഇത് മൂന്നാമത്തെ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത. വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ജനുവരി മാസത്തിൽ അതാരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ് വിവരങ്ങൾ. P M Kisan Samman Nidhi ബജറ്റിന് ശേഷം വിതരണം ചെയ്യാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. എന്തായാലും അധികം താമസിക്കാതെ ആ ഒരു രണ്ടായിരം രൂപ നമുക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പല ആളുകളും സംശയമായി ചോദിക്കുന്നത് P M Kisan Samman Nidhi ലഭിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമോ എന്നുള്ളതാണ്. എന്നാൽ ഔദ്യോഗികമായിട്ട് കൃഷി വകുപ്പിന്റെ ഭാഗത്തുനിന്നും അത്തരമൊരു അറിയിപ്പ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. P M Kisan Samman Nidhi ലഭിക്കുന്നതിന് അതാത് സംസ്ഥാനങ്ങളിലെ കൃഷി വകുപ്പിൽ ലാൻഡ് സീഡിംഗ് നടത്തണം എന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് അത് നടത്താത്തവരുടെ കിസാൻ സമ്മാൻ നിധി തുക മുമ്പ് മുടങ്ങിയിരുന്നു. പി എം കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭൂമി അതേ ഉടമയുടെ അടുത്തു തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. ഇത് രജിസ്റ്റർ ചെയ്തതിലൂടെ ഭൂമി കൈമാറ്റം ചെയ്യുകയാണ് എങ്കിൽ അത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് P M Kisan Samman Nidhi നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ P M Kisan Samman Nidhi ലഭിക്കുകയുള്ളൂ എന്നുള്ള അറിയിപ്പൊന്നും ഇതുവരെ എത്തി. കാണുന്നത് സംസ്ഥാന സർക്കാരിന്റെ കൃഷി വകുപ്പ് വെബ്സൈറ്റ് ആണ്. അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ അത് വാർത്തയായി ഇതിൽ വന്നേനെ. എന്ത് കർഷക അറിയിപ്പുകളും ന്യൂസായി ഇതിൽ നൽകാറുണ്ട്. അവസാനമായിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ടും ഇതിലുണ്ട്. അത് ഞാൻ അവസാനം പറയാം. നമ്മുടെ സംസ്ഥാനത്തെ കർഷകരുടെ എല്ലാ സേവനങ്ങളും അവകാശങ്ങളും എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ വർഷം കതിർ ആപ്പ് വികസിപ്പിച്ചെടുത്തത്. മൊബൈൽ ഫോണിൽ കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ ഒരു കർഷക I D card ലഭിക്കുന്നതാണ്. നിലവിൽ ഭാവിയിലുള്ള എല്ലാ കർഷക ആനുകൂല്യങ്ങളും ഇത് എടുത്തവർക്ക് സുഗമമായി ലഭിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് ആരോടും നിർബന്ധമായും എടുക്കാൻ പറഞ്ഞിട്ടില്ല. മാത്രമല്ല P M Kisan Samman Nidhi ലഭിക്കുന്നതിന് വേണ്ടി ഇതിൽ രജിസ്റ്റർ ചെയ്യാനോ കാർഡ് എടുക്കാനോ പറഞ്ഞിട്ടില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.